പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Perinthalmanna Thekkinkadu കിണറ്റിലെ പാറ പൊട്ടിക്കുന്നതിനിടയിലുണ്ടായ സ്ഫോടനത്തിൽ അതിഥി തൊഴിലാളി മരിച്ചു. തമിഴ്നാട് സ്വദേശി രാജേന്ദ്രനാണ് മരിച്ചത്. തേക്കിൻകാട് സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിലെ പാറ പൊട്ടിക്കുന്നതിനിടയിലാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടക വസ്തുവിന് തിരികൊളുത്തിയ ശേഷം മുകളിലേക്ക് കയറി വരികയായിരുന്നു രാജേന്ദ്രൻ. ഇതിനിടെ സ്ഫോടക വസ്തു പൊട്ടുകയായിരുന്നു. തുടർന്ന് രാജേന്ദ്രൻ കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. പുറകെ ട്രോമാ കെയർ പ്രവർത്തകരും നാട്ടുകാരും ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചുവെങ്കിലും പുക കാരണം കിണറിലേക്ക് ഇറങ്ങാൻ സാധിച്ചില്ല. പിന്നാലെ അഗ്നിരക്ഷാസേന എത്തിയതിനു ശേഷമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. രാജേന്ദ്രനെ പുറത്തെടുത്തപ്പോഴേക്കും മരിച്ചിരുന്നു. News bureau, Perinthalmanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.